പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓശാന രാജാവേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വരേണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളും ഭയങ്ങളും നീ കയ്യിലെടുക്കണമേ. നിന്റെ കുരിശിൻ്റെ വഴി ഞങ്ങൾക്ക് രക്ഷയുടെ വെളിച്ചമാകണമേ. എൻ്റെ കണ്ണീരും നെടുവീർപ്പും നിനക്കായി ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, നീ എൻ്റെ ഹൃദയത്തിൽ എന്നും രാജാവായി വാഴണമേ. അവിടുന്ന് എൻ്റെ നിയോഗം സാധ്യമാക്കി തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും.